കാർത്തികപ്പള്ളി മഹാദേവികാട് പുളിക്കീഴ് നടക്ഷേത്രം കയ്യേറ്റത്തിനെതിരെയുള്ള പോലീസ് നിലപാടിൽ പ്രതിഷേധിച്ച് ഭക്തരുടെ നാമജപ പ്രതിഷേധം. ക്ഷേത്രം വക സ്ഥലം കയ്യേറി നശിപ്പിച്ചതായി പരാതി നൽകിയിട്ടും തൃക്കുന്നപ്പുഴ പോലീസ് കേസെടുത്തിരുന്നില്ല. തുടർന്നായിരുന്നു നാമജപ പ്രതിഷേധം.
കഴിഞ്ഞ മാസം 28-നാണ് മഹാദേവികാട് പുളിക്കീഴ് നട ക്ഷേത്രത്തിലേക്കുള്ള നടവഴിയും ഉപദേവതാ പ്രതിഷ്ഠയും ക്ഷേത്രത്തിന് സമീപമുള്ള സർവീസ് സഹകരണ ബാങ്കിന്റെ മതിൽ നിർമ്മാണത്തിനായി നശിപ്പിച്ചത്. സ്ഥലത്തെ കോൺഗ്രസ് നേതാവും കണ്ടാലറിയാവുന്ന രണ്ടുപേരും ചേർന്നായിരുന്നു അതിക്രമം നടത്തിയത്. ബാങ്കിന്റെ മതിൽ കെട്ടുന്നതിനായി JCB കയറ്റി ഉപദേവതാ പ്രതിഷ്ഠയും നശിപ്പിച്ചു. 400 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ നിലവിലുള്ള നടവഴി അടച്ചുകെട്ടിയാണ് മതിൽ കെട്ടാനൊരുങ്ങുന്നത്. ക്ഷേത്രം വഴി തടസ്സപ്പെടുത്തിയതിനും ഉപദേവതാ പ്രതിഷ്ഠ നശിപ്പിച്ചതിനും കാവ് കയ്യേറ്റത്തിനുമെതിരെ തൃക്കുന്നപ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. തുടർന്നായിരുന്നു ഭക്തരുടെ നാമജപ പ്രതിഷേധം. തുടർന്ന് ക്ഷേത്രത്തിന് സമീപം നടന്ന പൊതുസമ്മേളനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ സുബ്രഹ്മണ്യ മൂസത് ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ നോക്കുന്നതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ ഈ സംഭവത്തെ കാണുന്നത്. ഈ ആരാധനാ കേന്ദ്രത്തിന് യാതൊരു പ്രാധാന്യവുമില്ല എന്നാണോ ഈ സഹകരണ സംഘക്കാർ വിചാരിച്ചിരിക്കുന്നത്? എനിക്കതിന്റെ ഭരണാധികാരികളോടും അതുപോലെ തന്നെ അതിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരോട് പറയുവാനുള്ളത്, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇങ്ങനൊരു ക്ഷേത്രത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഹൈന്ദവ സംസ്കാരത്തെ, സനാതന സംസ്കാരത്തെ ഇല്ലാതാക്കാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ തികച്ചും നിങ്ങൾക്ക് തെറ്റിപ്പോയി, യാതൊരു സംശയവുമില്ല.
BJP വക്താവ് സന്ദീപ് വാചസ്പതി മുഖ്യപ്രഭാഷണം നടത്തി.
ഇതൊരു വഖഫ് ഭൂമിയാണ് എങ്കിൽ ഈ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ തൻ്റെ ഇടം ഉണ്ടാകുമായിരുന്നോ ഈ ഭൂമിയിൽ കൂടി ഒന്ന് കടന്നു പോകാൻ? അല്ലെ, നമ്മൾ നാട്ടുഭാഷയിൽ പറയുന്ന മുട്ടു വിറയ്ക്കും അല്ലേ? വഖഫ് ഭൂമിയാണ്, തൊടില്ല. കാരണം എന്താ? പിന്നെ അവർക്ക് നിയമസഭ പോയിട്ട് ഗ്രാമപഞ്ചായത്ത് സഭ പോലും അവർ കാണില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ശേഷി മറ്റ് സമൂഹങ്ങൾക്കുണ്ട്. നിങ്ങൾക്കുണ്ടോ അത്? നിങ്ങളുടെ സമൂഹത്തിന് അതുണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെ രാഷ്ട്രീയമായി നാം കരുത്താർജിക്കാതെ നമുക്ക് ഒരവകാശവും പതിച്ചു കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ നാട്ടിലെ കാർത്തിക പള്ളിയിലെ മഹാദേവികാട്ടെ സനാതന ധർമ്മ വിശ്വാസികളായ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് ഇവിടുത്തെ ഹിന്ദു ഐക്യവേദിക്കാരനും BJP-കാരനും വന്ന് ശബ്ദിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാ.
ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി M Pragalbhan, BJP ദക്ഷിണ മേഖലാ പ്രസിഡന്റ് K Soman, Ullas Kumar, Saritha Ramani തുടങ്ങിയവർ സംസാരിച്ചു. ജനം, ആലപ്പുഴ.